ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ എന്തൊക്കെയാണ് മക്കളെ എല്ലാവരും വർത്താനം? സുഖം തന്നെയല്ലേ എല്ലാവർക്കും? നമുക്കിവിടെ അൽഹംദുലില്ലാ റാഹത്താണ് കേട്ടോ. അപ്പോൾ ഇങ്ങോട്ട് നോക്കുകയാണ് നിങ്ങൾ, ഇതാണ് വെള്ളാരച്ചീര എന്ന് പറയുന്ന ചീര കേട്ടോ. ഇവിടെ തമിഴ്നാട്ടിൽ പ്രധാനമാണ്. അതുമല്ല നമ്മളെ ബുദ്ധി വർദ്ധിച്ചൊക്കെ നല്ല സാധനമാണ് കേട്ടോ. അപ്പോൾ ഇതുണ്ടാക്കാനുള്ള സാധനങ്ങളാണ് പച്ചക്കടലപ്പരിപ്പ്, ഉഴുന്ന്, ഉണക്കൽമുളക്, തക്കാളി, ഉള്ളി, വെളുത്തുള്ളി. ഇനി ഇതൊക്കെ ഒന്ന് വാട്ടുക. ആദ്യം നമ്മൾ പച്ചക്കടലപ്പരിപ്പാണ് ഇടുക കേട്ടോ. എന്നിട്ട് അതാണ് വാട്ടിയിട്ട് ഈ ഉഴുന്നും അയക്കും ഒന്നും അങ്ങോട്ട് കളറ് മാറിയതിന് ശേഷം അതും അതിക്ക് ഇട്ട് കൊടുക്കുക. ഇതാ ഈ ഉഴുന്ന് ഇട്ട് കൊടുക്കുക കേട്ടോ. അടിപൊളി ടേസ്റ്റാണ് മക്കളെ, നല്ലതുമാണ്. നമുക്ക് ബുദ്ധിവർദ്ധനക്ക് നല്ല സാധനമാണ് ഈ വെള്ളാരക്കീര എന്ന് പറയുന്ന സാധനം. യൂട്യൂബിൽ അടിച്ചു നോക്കിയാൽ അറിയാം ഇതിൻ്റെ ഗുണങ്ങൾ എന്താണെന്നുള്ളത്. നമുക്ക് മറവി കുതുക്കൊക്കെ നല്ല ഉപകാരമുള്ളൊരു സാധനമാണ്. ഇനി ഉണക്കൽ മുളക് ഇട്ടു കേട്ടോ. ഇനി അതൊന്ന് നല്ലോണം ഒന്നിട്ട് വാരട്ടെ. അതിക്ക് വെളുത്തുള്ളിയാണ് ഇട്ട് കൊടുത്തേക്കണം കേട്ടോ. അതൊന്നുകൊണ്ട് വാടട്ടെ. ഇനി നമ്മൾ ഈ ഉള്ളി അതിക്ക് ഇട്ട് കൊടുക്കുക. ഇതൊന്നങ്ങോട്ട് കളറ് മാറിയതിന് ശേഷം ആ തക്കാളി അതിക്ക് ഇട്ട് കൊടുക്കുക. നല്ല ടേസ്റ്റാണ് വെള്ളാരക്കീര എന്ന് പറയുന്ന സാധനം. ആകെ ഒരു കുറച്ചേ ഉണ്ടാവുള്ളൂ, പക്ഷേ അത് അരച്ച് വരുമ്പോൾ നല്ലോണം കാണും കേട്ടോ. കാണാൻ കൂനലില്ലെങ്കിലും സാധനം അരച്ച് വരുമ്പോൾ, കാരണം നമ്മൾ ഈ പയറും പരിപ്പൊക്കെ ഇട്ടതല്ലേ, ഉഴുന്നും കടലപ്പരിപ്പും പച്ചക്കടലപ്പരിപ്പാണ് കേട്ടോ. പച്ചക്കടലപ്പരിപ്പ് പറഞ്ഞാൽ നമ്മളവിടെ നമ്മൾ സാമ്പാറിനൊക്കെ ഉപയോഗിക്കണേണ്. സാമ്പാറിനല്ല, ഇത് പായസത്തിനൊക്കെ എടുക്കൂലേ ആ പരിപ്പ്, വലിയ പരിപ്പ്. ഇവിടെ എന്ത് താളിക്കുകയാണെങ്കിലും അതിൽ 2 മണി അത് ഇടും, ഒരു ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. ഇനി തക്കാളി ഒന്നിനെ വണങ്ങി വരട്ടെ. തക്കാളി ഒന്നിനെ വാടിയിട്ട് അതിക്ക് നമ്മൾ ആ ചീര അതിക്ക് ഇട്ട് കൊടുക്കുക. വെള്ളാരച്ചീര നമ്മൾ ഒക്കെ ക്ലീൻ ചെയ്ത് വെള്ളത്തിലിട്ട് വെച്ചേനും അപ്പോൾ അതായിന്ന് എടുത്തുക്കണ് അതിക്ക് ഇട്ട് കൊടുക്കുക. അത് ആകെ വാടി വരുമ്പോൾ തീരെ കാണാനുണ്ടാവുള്ളൂ, പക്ഷെ അരച്ച് വരുമ്പോൾ നല്ലോണം ഉണ്ടാവും കേട്ടോ. ഇത് ഈ വക സാധനങ്ങളൊക്കെ ഇട്ടുങ്ങാണ്ട് തന്നെ വേണം ഉണ്ടാക്കണമെങ്കിൽ. ഇതിനൊരു ചെറിയൊരു കയ്പിൻ്റെ ഉണ്ട്. ഇതൊക്കെ ആയി വരുമ്പോൾ കയ്പുണ്ടാവില്ല. നല്ല ആരോഗ്യത്തിന് നല്ല സാധനമാണ്.
നമ്മളെ നാട്ടിലൊന്നും നമ്മളാരും ഉണ്ടാക്കണോ കണ്ടിട്ടും ഇതാക്കിയിട്ടൊന്നുമില്ല. ഞാൻ കണ്ടിട്ടില്ല കേട്ടോ. നിങ്ങളാരെങ്കിലും കണ്ടിക്കണോ ഉണ്ടാക്കിയിട്ടുണ്ടോ എന്നുള്ളത് എനിക്കറിയില്ല. ഞാൻ ഇവിടെ സേലത്താണ്. അപ്പോൾ ഇവിടെ ഉണ്ടാക്കാറുണ്ട്. അപ്പോൾ നമുക്കിന്ന് നമ്മളിതാണ് ഉണ്ടാക്കണത്. അപ്പോൾ അതൊരു വീഡിയോ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചുകൊണ്ട് വന്നതാണ്. നിങ്ങളൊക്കെ ഉണ്ടാക്കി നോക്കൊണ്ട്. നമ്മളെ നാട്ടിലൊക്കെ ഇപ്പോൾ കിട്ടുന്നുണ്ട്. എവിടേക്കാ ചില പീടികകളിലൊക്കെ ഞാൻ കണ്ടിരിക്കണ്, പച്ചക്കറി പീടികകളിലൊക്കെ. അപ്പോൾ നിങ്ങളാരെങ്കിലും പുതിയതായിട്ട് കാണുന്നോലുണ്ടെന്നുണ്ടെങ്കിൽ ഒന്നും സബ്സ്ക്രൈബ് ചെയ്തെങ്ങാണ്ട് ലൈക്ക് അടിച്ചെങ്ങാണ്ട് കമൻറ്റ് ചെയ്യണം കേട്ടോ. സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. നിങ്ങളൊക്കെ സപ്പോർട്ടാണ് ഞങ്ങളൊക്കെ വിജയം മക്കളെ. എല്ലാവരും കാണുന്നോലൊന്ന് സപ്പോർട്ട് ചെയ്യുക, കമൻറ്റ് ചെയ്തെങ്ങാണ്ട് അതിന് മറക്കരുത്. ഇപ്പോൾ നോക്കാം നിങ്ങൾ, ഇത് വാടി വന്നപ്പോൾ ആ ഉള്ളിയും തക്കാളിയും മാത്രമേ കാണാനുള്ളൂ, ചീരൻ്റെ കാണാനില്ല കേട്ടോ. എത്രയേ ഉണ്ടാവുള്ളൂ. ഇപ്പോൾ കണ്ടില്ലേ, ചീര അവിടെ ഇവിടെയൊക്കെ ഒരു തുള്ളീച്ചങ്ങനെ കാണാനേ ഉള്ളൂ. നിന്നാ നമ്മളുണ്ട് അരച്ചു കൊണ്ടിട്ട് കേട്ടോ. നല്ലോണം വാടിക്കണ്. ഇതാകെ ഒരു തുള്ളിയുള്ളേ. അപ്പോൾ അന്നിട്ട് വാടിങ്ങാണ്ട് വരുമ്പോൾ ഒരു തുള്ളി ഉണ്ടാവില്ല. പക്ഷേ അരച്ച് വന്നപ്പോൾ വരുമ്പോൾ നല്ല സൂപ്പർ കളറുണ്ടാവും. ഈ ചുവന്ന മുളകും തക്കാളിയൊക്കെ ഇട്ടിട്ട് കളർ ചേഞ്ചൊന്നുമില്ല, പച്ച കളർ തന്നെ ഉണ്ട്. നല്ലൊരു ടേസ്റ്റാണ് ആ പച്ച കളറൊക്കെ ഇങ്ങനെ കാണുമ്പോൾ അല്ലേ. അപ്പോൾ അതാ ഇനി അതൊന്ന് കടു ഇറക്കുക. രണ്ട് കരിവേപ്പിൻ്റെ ഇലയും രണ്ട് കടുകൊക്കെ ഇട്ടുങ്ങാണ്ട് കണ്ടില്ലേ, നമ്മളെ കടുകിലും ഉണ്ടാവും 2 മണി ഉലുവയും ആ പച്ചക്കടലപ്പരിപ്പുമൊക്കെ. ഈ 2 മണി അതും ഉണ്ടാവും അതിൻ്റെ കൂട്ടത്തിൽ. കണ്ടില്ലേ എന്താ അതിൻ്റെ ഒരു കളറ്, കാണാൻ തന്നെ നല്ല ഭംഗിയാണ്. ഇനി നമ്മളതൊന്ന് തിന്നട്ടെ കേട്ടോ. അപ്പോൾ അതാ സാമ്പാർ വേണമെങ്കിൽ സാമ്പാറും കൂട്ടാം ഇതിൻ്റെ കൂട്ടത്തിൽ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. എല്ലാവരോടും അസ്സലാമു അലൈക്കും.